യക്ഷിയല്ല, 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 പേടിക്കണ്ട, പേടിക്കണ്ട, യക്ഷിയല്ല, അത് സിസ്റ്ററാ, സിസ്റ്റർ.
യക്ഷിയല്ല,
ആ സിസ്റ്ററാ, നിന്റെ സിസ്റ്ററാ?
ആ അല്ല
ആ തന്നെ തന്നെ, അത് തന്നെ. ഒരേ മുഖം, ഒരേ തടി, ഒരേ ചായ.
അല്ല അല്ല അല്ല, എന്റെ സിസ്റ്റർ അല്ല, ഹോസ്പിറ്റലിലെ സിസ്റ്റർ.
ആ നേഴ്സ്, നേഴ്സ്, Nurse.
ഓ nurse. ഓ
ചേട്ടന് പനി എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇപ്പൊ പനി മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പൊ കിടുങ്ങലും ആവും. ഇനി
ചൂടുണ്ടോ നോക്കട്ടെ.
ചൂടുണ്ടെങ്കിൽ നല്ല സുഖമുണ്ട്. ആ
നല്ല ചൂടുണ്ടോ ചേട്ടാ? അല്ല ചേട്ടാ, എങ്ങനെ ഈ പനി വന്നേ?
എങ്ങനെയാണെന്നറിയാൻ വയ്യ. ഞാനിങ്ങനെ പോകുമ്പോ ഒരു യക്ഷി വന്നു, കണ്ടു പേടിച്ചു പനി വന്നു.
ചുമ്മാ നോണ പറയില്ലേ ഏട്ടാ, യക്ഷിയെ കണ്ട് പേടിച്ചൊന്നും പനി വരൂല.
ആ
യക്ഷി എന്തിനാ വരുന്നേ?
യക്ഷി ഇങ്ങനെ ചോര ഉറിഞ്ചി ഉറിഞ്ചി കുടിക്കാൻ വരുന്നതല്ലേ? ആ കണ്ടോ കണ്ടോ, യക്ഷി തന്നെ.
ചോര കുടിക്കരുത്. ഈ ചേട്ടന്റെ ദേഹത്ത് എവിടെയെങ്കിലും ചോരയുണ്ടോ കുടിക്കാൻ? ചുമ്മാ നോണ പറയില്ലേ ഏട്ടാ, യക്ഷി വരൂല.
യക്ഷിയല്ലാന്ന് യക്ഷിയല്ലാന്ന് പറയുകയും ചെയ്യാം, അതേ ചിരിയും ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് യക്ഷിയാണ്, നീ മാടനും.
ഞാൻ മാടം.
യക്ഷിയായ സഹോദരിക്ക്
അല്ല
അല്ല അല്ല അല്ല അല്ല അല്ല അല്ല ചേട്ടാ,
രക്തം കൊണ്ട് കുടിക്കാനുള്ള പരിപാടിയല്ലേ? അയ്യോ.
ചേട്ടാ, ഇത് കൈവിട്ട കേസാണ്, മരുന്നിലൊന്നും നീക്കൂല.
ചേട്ടാ അതാ അതെ അതെ, പിച്ചും പേയും പറഞ്ഞു തുടങ്ങി ചേട്ടാ.
ആ നമുക്ക് ഒരു മന്ത്രവാദി വിളിക്കും ചേട്ടാ, അതാ ഏറ്റവും നല്ലത്.
അതെ, ഈ യക്ഷിയെ കണ്ട് പേടിച്ചതൊക്കെ അങ്ങനെ മാറുള്ളൂ അല്ലേ?
ആ അത്രേ മാറുള്ളൂ.
പരിചയമുള്ള മന്ത്രവാദിയുണ്ട്, മന്ത്രവാദി വിളിക്കാം.
ആ എല്ലാം ശരിയാ, കൈയിട്ട് ഇവിടെ നിന്നോ കേട്ടോ. ചേട്ടാ ഞാൻ പോവാ, ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂല ഇനി.
പോലെ
അയ്യോ, നിന്നാ ശരിയാകുമായിരുന്നു, പോയാ.
ആ സത്യം അല്ല, ആ മന്ത്രവാദിയെ വിളിക്ക്. ഓ ചേട്ടാ, അതെ, ഇതെന്താ കൈ ഇങ്ങനെ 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 വെച്ചോണ്ടിരിക്കുന്നേ?
അതൊരു എൻട്രി പഞ്ചിന് വേണ്ടി വെച്ചതാ, ഇപ്പൊ ഇത് നിർത്താൻ പറ്റുന്നില്ല.
അയ്യോ, അത് നിർത്താം, സിമ്പിളായിട്ട് നിർത്താം.
ആണോ?
കണ്ടാ ഞാൻ നിർത്തിയിട്ടുണ്ട്.
നന്ദി. എന്താണ് സംഭവിച്ചത്?
ഇദ്ദേഹത്തിന് പനിയാണ്, ഇദ്ദേഹത്തിന് പനി മാറ്റണം.
പനിയാണ്. മന്ത്രവാദത്തിൽ ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല. മന്ത്രവാദം കൊണ്ട് പുതിയ ഭൂമിയെ സൃഷ്ടിക്കാം. മന്ത്രവാദത്തിന് ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല.
എന്നാ തിരുമേനി ആദ്യം എനിക്ക് ഒരു 2000 രൂപ ചില്ലറ മേടിച്ചു തരണം മന്ത്രശാസ്ത്രം.
ആ,
അതിനുശേഷം പനി മാറ്റാം.
അത് മതി, അത് മതി.
വിശ്വാസികളല്ലാത്തവർ ഇതിൽ ഇടപെടരുത്, മനസ്സിലായില്ലേ?
ആ ചേട്ടാ വേണ്ട, എന്നാ ഇദ്ദേഹത്തിന്റെ പനി മാറ്റാൻ എന്തെങ്കിലും മാർഗമുണ്ടോ നിങ്ങളുടെ മന്ത്രവാദത്തിൽ?
ആ, പനി മാറ്റാൻ മന്ത്രവാദത്തിൽ ഒരു മാർഗമേ ഉള്ളൂ, 101 അടി ചൂരൽ കഷായം.
അയ്യോ, എന്റെ പനി കളയാനാ പറഞ്ഞത്, എന്റെ ഉയിര് കളയാനല്ല. ഒരടി കൊള്ളാനുള്ള ത്രാണിയില്ല, അപ്പഴാ 101 അടി.
അപ്പോഴാ 101 അടി സത്യം.
എന്താണ് സത്യത്തിൽ സംഭവിച്ചത്?
ചേട്ടാ, ഇദ്ദേഹം രാത്രി ഗന്ധർവന്മാര് താലം കൈമാറുന്നത് കണ്ടു എന്നാണ് പറയുന്നത്.
ആ ആ
ഗന്ധർവനെ കണ്ടോ? 9 8 4 6.
മന്ത്രവാദത്തിലെ വലിയ കണക്കുകളാണ് പുള്ളി പറയുന്നത്.
ആ
മന്ത്രവാദത്തിലെ കണക്കൊന്നുമല്ല, ഇതെന്റെ ഫോൺ നമ്പറാ.
മന്ത്രവാദം പിന്നെ
ഞാൻ ഗന്ധർവനെ കണ്ടിട്ടില്ല, ഇനി കാണുമ്പോ എന്നെ കൂടെ ഒന്ന് വിളിക്കണേ, എനിക്കിവിടെ കാണാൻ വേണ്ടിട്ടാ.
അയ്യോ ചേട്ടൻ.
എന്താടി?
ഒന്നുമില്ല, ചേട്ടാന്ന് വിളിച്ചതാ.
നീ ആദ്യമായിട്ടാണ് ചേട്ടനെ കാണുന്നത്?
അല്ല, ഇതാരാ?
വൈഫ്. വൈഫ്.
ഊഫ്.
എന്തുവാടി?
അല്ല, ഞാനൊന്ന് പ്രാർത്ഥിക്കാനായിട്ട്.
എന്തുവാടി?
ഒന്നുമില്ല, ഒന്നുമില്ല ഏട്ടാ,
എന്താ കയ്യില്? ഒന്നുമില്ലേ? എന്തോ നിന്റെ കയ്യിലുണ്ടല്ലോ. ഏയ്,
ഒന്നുമില്ലാന്ന്.
അല്ല, കയ്യിലുണ്ട്.
എന്താ ഉണ്ട്, എന്തോ
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഒന്നുമില്ല.
എന്നാ പിടിച്ചോളൂ.
അയ്യോ താലം.
താലോ ഇതാണോ താലം? ഇത് കത്തല്ലേ? ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് തരാൻ. ഒരൊറ്റ ശബി വെച്ച് തന്നാണല്ലോ. ഇങ്ങോട്ട് തരാൻ പറഞ്ഞില്ലേ?
അയ്യോ അയ്യോ, ഇതെല്ലാം പൊളി.
എന്താ?
മലയാളം.
പ്രിയപ്പെട്ട സുനിതയ്ക്ക് ഇന്നും രാത്രി വാഴച്ചോട്ടിൽ വരണം എന്ന് സ്വന്തം സുനി.
അത് ശരി. അപ്പൊ ഇതായിരുന്നോ രാത്രി താലം കൈമാറുന്നതായിട്ട് ഞാൻ കണ്ടു പനി പിടിച്ചത്? അത് ശരി.
അത് പിന്നെ ചേട്ടാ, അയ്യോ
ഇതാണല്ലേ നീ നേരെ ഇരുട്ടിയാ ചേട്ടാ പുറത്തിറങ്ങല്ലേ പ്രേതം വരും പനി പിടിക്കും എന്നൊക്കെ പറഞ്ഞ എന്നെ അകത്തേനെ ഇരുത്തിയത്.
അയ്യോ ചേട്ടാ, അത് പിന്നെ
ഇനി നോക്കിക്കോടി, ഇരുട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ കയറത്തില്ല, വാഴത്തോപ്പി തന്നെ നിൽക്കും.
അയ്യോ, എന്താ ചേട്ടാ പറഞ്ഞേ?
ഇനി മുതൽ ഞാൻ രാത്രി വീട്ടിൽ കയറത്തില്ല, വാഴത്തോപ്പി തന്നെ വെളുക്കുന്നേരം നിൽക്കുമെന്ന്.
രക്ഷപ്പെട്ടു. അയ്യോ, എന്റെ സുനിയേട്ടനാണേലേ മഞ്ഞ് കൊള്ളുന്ന തീരെ ഇഷ്ടമല്ല. മഞ്ഞ് കൊണ്ടാലേ പുള്ളിക്കാരന് പനി വരുമെന്ന്.
ആ മന്ത്രവാദിയെ, എനിക്ക് തരാന്ന് പറഞ്ഞ കഷായം ഇവക്ക് കൊടുക്ക്.
എന്തോ ഏത് കഷായം?
101 ചൂരൽ കഷായം.
ഞാൻ റെഡി.